ആദ്യം തന്നെ ഞാൻ പറയാണ്, ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഒന്ന് കാണിക്കുക. കാരണം ഇത് കണ്ടാൽ നമ്മുടെ കൈവിട്ട് പോകും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ഇതിനടക്കം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം വയനാട് നടന്നിട്ടുള്ള ഈ ഒരു മഹാദുരന്തത്തിൽ അതിനകത്ത് ആഹ്ലാദിച്ചുകൊണ്ട് ചില പരമനാറികൾ, അതായത് തന്തയ്ക്കും തള്ളയ്ക്കും പറക്കാത്ത ചില പാഴ് ജന്മങ്ങൾ വന്നിട്ട് പല വീഡിയോകളും ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് ഇത് കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ എൻ്റെ മനസ്സിന് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുട്ടികളൊന്നും ഈ വീഡിയോ കാണുക. കാരണം ഇതിനകത്ത് തെറി വിളിക്കാതിരിക്കാൻ പറ്റത്തില്ല പ്രിയപ്പെട്ടവരെ. കാരണം അത്തരത്തിലുള്ള തന്തയ്ക്കും തള്ളയ്ക്കും പറക്കാത്ത ഏതോ കൊതുകിന് ഏതോ കാട്ടുപന്നിയിൽ ഉണ്ടായിട്ടുള്ള ഒരു പരമ ചെറ്റ. ഇവൻ ഇൻസ്റ്റാഗ്രാമിലെന്തോ റീലോ അങ്ങനത്തെ എന്തോ കോപ്പ് നടത്തുന്നതാണ്. ഇവന്റെ പേര് rinoy love എന്നാണ് ഇവന്റെ ചാനലിന്റെ പേര്. അവരുടെ ആ പേരിന്റെ അവസാനം ലവ് എന്ന, ഇവൻ ഏത് മറ്റിടത്തെ ലവ് ആണ് ഇവൻ ഉണ്ടാക്കുന്നത്. ആ ദുരന്തത്തിൽപ്പെട്ട് മരണപ്പെട്ട അവരുടെ ഒരു അധ്യാപകന്റെ ഒരു വീഡിയോ, അതായത് ആ അധ്യാപകൻ വളരെ വിഷമത്തോടെ അധ്യാപകൻ പഠിപ്പിച്ചിട്ടുള്ള കുട്ടികൾ പോയി, സ്കൂള് പോയി, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ ആ അധ്യാപകൻ അതിനെക്കുറിച്ചിട്ട് ചില ചാനലുകാർ ചെന്നിട്ട് അധ്യാപകനോട് ചോദിക്കുമ്പോൾ അയാൾ പറയുന്ന ആ മറുപടിക്ക് ഇവൻ കൊടുക്കുന്ന ഒരു എക്സ്പ്രഷനുണ്ട്. ആ ഒരു എക്സ്പ്രഷൻ ഇവന്റെ തന്തയും തള്ളയും മരിച്ചു കടന്നാൽ പോലും ഈ നാറി റീൽസിൽ പോയിട്ട് ഇതുപോലത്തെ തെമ്മാടിത്തരം ചിലപ്പോൾ കാണിക്കും. കാരണം ഇവനൊന്നും മനുഷ്യനുണ്ടായതല്ല. കാരണം ഇപ്പൊ മൃഗങ്ങൾ പോലും നമ്മളോടൊക്കെ വളരെ എന്താ പറയുക കരുതലോടെ നമ്മൾ കണ്ടായിരുന്നല്ലോ ഈ ഒരു ഒരു അമ്മയും കുഞ്ഞിനെയും ആ കാട്ടാന നേരം വെളുക്കുന്നോളം സംരക്ഷണം കൊടുത്തത്. സത്യത്തിൽ ഇത് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ എന്റെ കൺട്രോൾ പോയി. എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഈ വീഡിയോ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. ഒരു രണ്ട് മൂന്ന് റീൽസ് ഉണ്ട് ഇവന്റെ, രണ്ട് മൂന്ന് വീഡിയോകൾ ഇത്തരത്തിൽ തെമ്മാടിത്തരം കാണിക്കുന്ന മനോരോഗിയൊന്നും അല്ല ഇവൻ. ഇവൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടെന്നുണ്ടെങ്കിൽ ഇവനെ നിയമത്തിന്റെ മുമ്പിൽ വിട്ടുകൊടുക്കുന്നതിന് മുമ്പ്, ഞാനിത് പറയുന്നുണ്ട്, ഇനി എനിക്കെതിരെ കേസെടുത്താലും എനിക്ക് മറ്റതാ, കാരണം പ്രശ്നമല്ല. കാരണം ഇതുപോലുള്ള പരമനാറികളെ കുറിച്ചിട്ട് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. നല്ല രീതിയിൽ ഇവനെ പെരുമാറിയിട്ടെ നിയമത്തിന്റെ മുന്നിൽ വിട്ടുകൊടുക്കാളും. ആ നൂറുകണക്കിന് വരുന്ന നമ്മുടെ സഹോദരങ്ങൾ മരണപ്പെട്ടു, ഇനിയും കിട്ടാനുണ്ട്. ഇന്നലെ ഞാൻ കണ്ടിട്ടുള്ള ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചങ്ക് പൊട്ടിപ്പോകുന്ന ഒരു വാർത്തയാണ്. ഒരു സഹോദരൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ആ പുഴയുടെ തീരത്ത് കുത്തിയിരിക്കുന്ന ആ ഒരു കാഴ്ച കണ്ടിട്ട് നമ്മുടെയൊക്കെ ഹൃദയം പൊട്ടിപ്പോയി. ആ കുടുംബത്തിലെ പതിനൊന്ന് പേർ, ഭാര്യ, മക്കള്, സഹോദരൻ, പാപ്പ, ഉമ്മ എല്ലാം മരണപ്പെട്ടിട്ട് ആ മനുഷ്യന്റെ ആ ഒരു ഇരിപ്പുണ്ടല്ലോ, അത് ഓരോ മലയാളിന്റെ ഹൃദയം കവരുന്ന തരത്തിലുള്ള, അവരുടെ കരളലിയിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ്. ഈ ഒരു ദുരന്തം നടന്നിട്ട് ഈ പരമനാറി ഏതോ കാട്ടുപന്നിക്കുണ്ടായിട്ടുള്ള വൃത്തികെട്ട നായിന്റെ മോൻ കാണിച്ചിട്ടുള്ള ആ തെമ്മാടിത്തരം എന്താണെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. രണ്ട് മൂന്ന് വീഡിയോ ഉണ്ട്, നിങ്ങളൊന്ന് കണ്ടിട്ട് നമുക്ക് അതിന്റെ വീഡിയോ റിയാക്ഷനിലേക്കും കൂടെ ഒന്ന് വരാം.
കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച.
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. പ്രകൃതിയെ നശിപ്പിക്കരുത് മക്കളെ എന്ന് പറഞ്ഞ ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കള് അവര് പ്രകൃതി തന്നെ കൊണ്ടുപോയി.
കൊണ്ടോട്ടെ, ഒന്നുമില്ല സാറേ എനിക്ക്.
വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് രണ്ട് ദിവസമായി കാത്തിരിക്കുകയാണ്, പൊന്നുമോളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലും.
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ആന തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചവർ കമൻറ്റ് ചെയ്യും.
കേട്ടോ, നമ്മുടെ അർജുൻ കാണാതായ സമയത്ത് ഈ പരമ പട്ടി ഒരു വീഡിയോ ചെയ്തിരുന്നു, ആന തലയിൽ തൂർന്നായിട്ട്. ഞാൻ എന്താ പറയണ്ടേ, ഇവന്റെ ഇവനെ ഉണ്ടാക്കിയിട്ടുള്ള ആ തന്തയും തള്ളയില്ലേ, അല്ല വിഷം കൊടുത്ത് കൊല്ലണം ഈ പരമനാറി. ഇവനൊക്കെ വലുതായി ഈ സമൂഹത്തിലേക്ക് വന്നാൽ എന്ത് ദുരന്തമായിരിക്കും ഇവിടെ ഉണ്ടാകുന്ന. ഇന്ന് ഈ ദുരന്തങ്ങൾക്കൊന്നും ഇതുപോലുള്ള ആൾക്കാരെ ഒന്നും കാണത്തില്ല. ആ ഒരു സ്കൂൾ മാഷ് അദ്ദേഹം ഹൃദയം പൊട്ടി അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെ കാണുന്നില്ല എന്നുള്ളൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിന്റെ താഴെ വന്നിട്ട് കോപ്രായം കാണിക്കുന്ന ഈ പരമ നായിന്റെ മോൻ ഇവൻ കാണിച്ചിട്ടുള്ള ഈ തെമ്മാടിത്തരം ഇന്ന് കേരളത്തിൽ ഒരുപാട് ആൾക്കാർ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് ഇങ്ങനെ വിമർശനങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് സഹിക്കാവുന്നതിലൊക്കെ അപ്പുറം എത്രയും വേഗം എത്രയും വേഗം ഈ പൊന്നു മോനെ ഒന്ന് പൊക്കിയെടുക്കണം. പൊക്കിയെടുത്തിട്ട് നല്ല കീറും കീറിയിട്ട് വേണം ഇവനെ നിയമത്തിന്റെ മുമ്പിൽ വിട്ടുകൊടുക്കാൻ. ഇവൻ മാനസിക രോഗിയൊന്നുമല്ല, ഇവൻ ഞരമ്പ് രോഗിയുമല്ല. ഇവൻ ഇൻസ്റ്റഗ്രാമിലും ഈ യൂട്യൂബിലൊക്കെ റീൽസ് ഉണ്ടാക്കുന്ന ഒരു ഒരു വീഡിയോ കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കാണാം നമുക്ക്.
ഇതൊരു ഇതൊരു സ്വർഗമായിരുന്നു, എനിക്കൊന്നും പറയാനില്ല സാറേ. ദൈവം പോയി, ഇതിൽ കൂടുതൽ നമ്മൾ എന്ത് പറയാനാ? സ്കൂളിലെ കുട്ടികളുടെ മാഗസിനൊക്കെ നമ്മൾ കണ്ടു. ജോലി ചെയ്യുക, അവനെന്റെ ജോലി ചെയ്യുക, വീട്ടിൽ പോവുക. അതിലപ്പുറം ഒരു അധ്യാപകൻ ഒരു സ്കൂളിൽ ചെയ്യരുത്. ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളൊക്കെ ഇവിടെ ഒക്കെ ഇരുന്നാൽ ഞങ്ങൾ പഠിപ്പിക്കുന്നത്, ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ ഈ പുഴയോരത്ത്.
അവൻ്റെ ഒരു മറ്റിടത്തെ ചിരി അവൻ്റെ. ഇവനെ ദുരന്തഭൂമിക്ക് പോലും വേണ്ട ഈ നാറീനെ. സത്യത്തിൽ ആ ആ മാഷിന്റെ ആ ഹൃദയം പൊട്ടുന്ന ആ വാക്കുകൾ കേട്ടാൽ മനുഷ്യനായി പിറന്ന അല്ലെങ്കിൽ മൃഗമായി പിറന്ന ആർക്കെങ്കിലും ഇത്തരത്തിൽ ബിഹേവ് ചെയ്യാൻ സാധിക്കുമോ? നിങ്ങൾ പറ, ആർക്കെങ്കിലും ഇത്തരത്തിൽ ബിഹേവ് ചെയ്യാൻ സാധിക്കുമോ? ഇവൻ ഇവൻ എന്ത് ജന്മമാണ് ഇവൻ ഇവൻ എന്ത് ജന്മമാണ്? ഇവൻ മനുഷ്യനുമല്ല മൃഗവുമല്ല. കാരണം മൃഗങ്ങൾ വരെ കരുണ കാണിക്കുന്ന ഈ ഒരു സമയത്താണ് ഈ മനുഷ്യനായിട്ട് മനുഷ്യ കോലം കെട്ടിയിട്ടുള്ള ഈ പട്ടി നായിന്റെ മോൻ ഇതുപോലുള്ള ചില പ്രവൃത്തിയായിട്ട് വന്നിരിക്കുന്നത്. സഹിക്കാൻ വയ്യാത്തത് അപ്പുറം കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ തെറി പറഞ്ഞു പോകുന്നത്. ക്ഷമിക്കുക. എന്തായാലും ഇവനെ കണ്ടു കിട്ടുന്നത് വരെ നിങ്ങളെല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇവനെ പിടിച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് തക്കതായിട്ടുള്ള ശിക്ഷ. ഇവൻ ഇനി ജീവിതത്തിൽ ഇവൻ റീലെന്നും പറഞ്ഞുകൊണ്ട് ഇവൻ നായി ഇങ്ങനെ കോപ്രായം കാണിക്കാൻ വരരുത്. ഇവൻ ഇപ്പം വരാൻ പാടില്ല. അത്തരത്തിലുള്ള നടപടികൾ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം ഈ കാര്യത്തിലാണ്. റിനോയ് എന്നാണ് ഈ തെണ്ടിയുടെ പേര് കേട്ടോ. ഇവൻ rinoy live എന്ന് നിങ്ങൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാം. ഇപ്പൊ ഇവന്റെ അക്കൗണ്ടൊക്കെ പൂട്ടി പോയെന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ സെർച്ച് ചെയ്തിട്ട് ഈ മറ്റവനെ കാണുന്നില്ല ഇപ്പം. ഇവൻ ഇതുപോലെ ഒരു പിഞ്ചു കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ കാണിച്ചിട്ടുള്ള ആ കോപ്രായം കണ്ട, അവന്റെ ചെകിള അടിച്ച് പൊട്ടിക്കണം. ആരെങ്കിലും കിട്ടിയാൽ അവനെ ചെകിള അടിച്ച് പൊളിക്കണം അവനെ. അത്തരത്തിലുള്ള ഒരു നാറിയാണ് ഇവൻ. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും വെറുക്കപ്പെടുന്ന ഒരു വിസർജ്യമായിട്ട് മാറും. പറ്റുന്നില്ല, ഇനി കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ കൈവിട്ടു പോകും. അതുകൊണ്ട് എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇവനൊന്ന് കണ്ടുപിടിക്കുന്നത് വരെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇവനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അതാണ്, വേറെ ഒന്നും പറയാനില്ല.